ഹരി ഓം. ദശകം 40 ശ്ലോകം 9. ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണദർശന മോഹിതവല്ലവേ വ്രജപദേ തദുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപികാഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭയദ ഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ. ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപദേ വ്രജപദേ തതുരസ്ഥലഖേലനം തത് ഉരഹ സ്ഥലഖേലനം തത് ഉരഹ തത് ഉരഹ സ്ഥലഖേലനം തതുരസ്ഥലഖേലനം നനു ഭവന്തം അഗൃഹ്ണത ഗോപികാഃ നനു ഭവന്തമഗൃഹ്ണത ഗോപികാഃ. ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണദർശന മോഹിതവല്ലവേ വ്രജപദേ തതുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപികാഃ.
ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? ഉണ്ണിക്കണ്ണൻ ആ പൂതനയുടെ മുലപ്പാൽ വടിച്ചു കുടിച്ചു, കൂട്ടത്തിലോ അവളുടെ പ്രാണൻ കൂടെ വലിച്ചങ്ങെടുത്തു. അപ്പോഴത്തേനും എന്ത് ചെയ്തു പൂതന? ഇടിമുഴക്കം പോലെ ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോടുകൂടി തൻ്റെ ആ രാക്ഷസിയുടെ രൂപമൊക്കെ അങ്ങോട്ട് വന്ന് ഇരു കൈകളും അങ്ങോട്ട് നിവർത്തി മലർന്നടിച്ച് പൊത്തടോന്നങ്ങ് വീണു. അപ്പോൾ അത്രയും വലിയൊരു ശരീരം താഴെ വീണപ്പോഴുണ്ടായ ഒരു ശബ്ദം അത് ഭയങ്കരമായിരുന്നു. അതെന്താണ് ആ ആ ആ വീഴ്ചയ്ക്ക് ശേഷം ആ അമ്പാടിയിൽ നടന്നത് എന്നാണ് ഈ 9-ാം ശ്ലോകത്തിൽ പറയുന്നത്. അന്വയം: വ്രജപദേ ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിതവല്ലവേ തദുരസ്ഥലഖേലനം ഭവന്തം ഗോപികാഹ നനു അഗൃഹ്ണതഃ. അപ്പം വ്രജപദേ അമ്പാടി, ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണദർശന മോഹിതവല്ലവേ, അമ്പാടി ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തിൻ്റെ ആ ശ്രവണവും ഘോരമായിട്ടുള്ള ശരീരത്തിൻ്റെ ആ ദർശനവും കൊണ്ട് സംഭ്രമിച്ച് ഗോപജനങ്ങളോട് കൂടിയതായപ്പോൾ, അപ്പോൾ അമ്പാടിയിലെ ജനങ്ങൾ, അമ്പാടിയിലെ ഗോപികമാരും ഗോപന്മാരും ഈ പൂതന വീണപ്പോഴുണ്ടായ ശബ്ദത്തിന്റെ ആ ശ്രവണവും ആ ഘോരമായ ഭയങ്കരമായിട്ടുള്ള ശരീരത്തിന്റെ ദർശനവും കൊണ്ട് സംഭ്രമിച്ചുപോയി, പലരും ബോധം കെട്ട് വീണുപോയി. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ എല്ലാവരും ഭയപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ തതുരസ്ഥലഖേലനം ഭവന്തം തതുദര തത് ഉദര സ്ഥലഖേലനം ഭവന്തം, പൂതനയുടെ മാറത്ത് കിടന്ന് കളിക്കുന്ന നിന്തിരുവടിയെ. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത്രയും വലിയ ഭീമാകാരമായിട്ടുള്ള പൂതന താഴെ വീഴും, മലന്നടിച്ച് താഴെ വീഴുമ്പോൾ അത് അവളുടെ കയ്യിലിരുന്ന ഉണ്ണിക്കണ്ണന്റെ കാര്യം കഥ പറയാനുണ്ടോ? ഭയപ്പെട്ടു പോയി എല്ലാവരും. അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുമ്പം ഉണ്ണിക്കണ്ണൻ എവിടെ ഇരിക്കുന്നു? അവളുടെ മാറത്ത് കിടന്ന് കളിക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ മാറത്ത് കിടന്ന് കളിക്കുന്ന നിന്തിരുവടിയെ ഗോപികാഹ നനു അഗൃണ്ണതഃ, ഗോപാങ്കനമാര് ആവൂ വന്നെടുത്തു. ഭട്ടതിരിപ്പാട് സമാധാനമായി ഹാവൂ വന്നെടുത്തുവല്ലോ എന്നാണ് പറഞ്ഞത്. ഭട്ടതിരിപ്പാട് പറയുന്നു, അനന്തരം പൂതനയുടെ ഭീതിപ്രദമായ കരച്ചിൽ കേട്ടും ഭയങ്കരമായ രാക്ഷസാകാരം കണ്ടും അമ്പാടിയിലെ ഗോപന്മാർ മോഹാലസ്യപ്പെട്ടു വീണു. അപ്പോ പൂതനയുടെ മാറിടത്തിൽ കിടന്ന് കളിക്കുന്ന നിന്തിരുവടിയെ ചില ഗോപികമാർ ഓടിച്ചെന്ന് എടുത്തുവല്ലോ എന്ന്.
ഭയദഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണദർശന മോഹിതവല്ലവേ പ്രജപതേ തദുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപികാഃ.